നമസ്കാരം. സൗന്ദര്യം കൊണ്ടും കഴിവുകൊണ്ടും ബോളിവുഡ് സിനിമാ ലോകത്തെ കീഴ്പ്പെടുത്തിയ നടിയാണ് aishwarya rai. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ലോകസുന്ദരിയായി ആരാധകരുടെ മനം കവരുകയും രാജ്യത്തിന് അഭിമാനമായി മാറുകയും ചെയ്ത താരം തമിഴ് സിനിമയിലൂടെയാണ് ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നത്. പിന്നീട് ബോളിവുഡിലെത്തുകയും സൂപ്പർ നായികയായി വളരുകയുമായിരുന്നു. ഇന്ത്യൻ സിനിമാ രംഗത്തെ താരറാണിയായിരിക്കെയാണ് aishwarya കരിയറിനുള്ള പ്രാധാന്യം കുറിച്ചത്. ഇന്നും ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലും തന്റെ ഇമേജിന്റെ കാര്യത്തിൽ കൃത്യമായ കാഴ്ചപ്പാടുള്ള താരമാണ് aishwarya rai. തനിക്കുള്ള ജനപ്രീതിക്ക് കോട്ടം തട്ടുന്നതൊന്നും ഓഫ് സ്ക്രീനിലും ഓൺ സ്ക്രീനിലും aishwarya ചെയ്യാൻ ഒരുക്കമല്ല. ഭർത്താവ് അഭിഷേക് ബച്ചനും വീട്ടുകാരുമായി aishwaryaയ്ക്ക് പ്രശ്നമുണ്ടെന്നുള്ള ചർച്ചകൾ ഇതിനോടകം തന്നെ വൈറലാണ്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു താരത്തിന്റെ അമ്പത്തിയൊന്നാം പിറന്നാൾ ആരാധകരെല്ലാം ആശംസകൾ അറിയിച്ചിരുന്നത്. ഇതിന് പിന്നാലെ നടിയുടെ ഭാവിയെക്കുറിച്ച് ജ്യോതിഷിയുടെ ചില പ്രവചനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. aishwarya എന്ന പേര് സംസ്കൃതത്തിൽ നിന്നാണ് സ്മൃതി അല്ലെങ്കിൽ സമ്പത്ത് എന്നാണ് അർത്ഥമാക്കുന്നത്. കരിയറിൽ വലിയ ഉയരങ്ങൾ നേടിയ ഒരാൾക്ക് അനുയോജ്യമായ പേര് തന്നെയായിരുന്നു aishwaryaയ്ക്ക്. വൃശ്ചിക രാശിയിൽ ജനിച്ച aishwarya തന്റെ അഭിനിവേശത്തിനും നിശ്ചയദാർഢ്യത്തിനും പേര് കേട്ടവളാണ്. ഈ വർഷം വൃശ്ചിക രാശിക്കാർക്ക് വ്യക്തിഗത വളർച്ചയും തിരിച്ചുവരവും ഒക്കെ ഉണ്ടാകും. ആത്മവിശ്വാസത്തോടെ പുതിയ അവസരങ്ങൾ സ്വീകരിക്കുകയും സന്തുലിതാവസ്ഥ നിലനിർത്താൻ സ്വയം ശ്രദ്ധിക്കുകയും ചെയ്യും. നിശ്ചയദാർഢ്യവും വിശ്വാസ്യതയും കാന്തിക സാന്നിധ്യം എന്നിവയാണ് aishwaryaയുടെ വൃശ്ചിക രാശിയുടെ പ്രത്യേകതകൾ. അവർ എല്ലാ കാര്യത്തിലും അവബോധമുള്ളവരാണ്. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പലപ്പോഴും അവരുടെ ചുറ്റുമുള്ളവരെ വിശ്വസിക്കും. ചിട്ടയായ വ്യായാമവും ആരോഗ്യകരമായ ഭക്ഷണക്രമവും മൊത്തത്തിലുള്ള ക്ഷേമത്തെ സഹായിക്കും. ബന്ധങ്ങളിൽ തുറന്ന ആശയവിനിമയം നടത്തുന്നത് പ്രിയപ്പെട്ടവരുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തും. നിങ്ങളുടെ പങ്കാളിയായുള്ള ബന്ധം ആഴത്തിലാക്കാൻ ദുർബലത സ്വീകരിക്കും. ഐക്യം നിലനിർത്തുന്നതിൽ വിശ്വാസത്തിനും നിർണായക പങ്കുണ്ട്. കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള അവസരം നൽകിക്കൊണ്ട് പുതിയ പ്രൊജക്ടുകൾ ഉയർന്നു വന്നേക്കാം. വെല്ലുവിളികൾ സുഗമമായി കൈകാര്യം ചെയ്യുന്നത് ശ്രദ്ധിക്കണം. വ്യക്തിപരമായ ക്ഷേമത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. തുറന്ന ആശയവിനിമയത്തിലൂടെയും ധാരണയിലൂടെയും ബന്ധങ്ങൾ ദൃഢമാകും. യോഗയോ വ്യായാമമോ ചെയ്ത് മാനസികാരോഗ്യത്തിന് മുൻഗണന നൽകണം. ഈ വർഷം സമതുലിതമായ ജീവിതശൈലി നിലനിർത്തുന്നതിൽ നടി ശ്രദ്ധിക്കണം. കർക്കിടകം, മീനം, കന്നി, മകരം എന്നീ രാശികളുമായി വൃശ്ചിക രാശിക്കാർ ഏറ്റവും യോജിക്കുന്നു. ഈ അടയാളങ്ങൾ വൈകാരിക ആഴവും ധാരണയും പങ്കിടുന്നു. യോജിപ്പുള്ള ബന്ധങ്ങൾ വളർത്തുകയാണെന്നുമാണ് ജ്യോതിഷി പറയുന്നത്. അഭിഷേക് ബച്ചനുമായുള്ള വിവാഹം കഴിഞ്ഞതോടുകൂടിയാണ് aishwarya rai അഭിനയത്തിൽ നിന്നും നീണ്ട ഇടവേള എടുത്തത്. ഇടയ്ക്ക് അഭിനയത്തിലേക്ക് തിരിച്ചു വന്നെങ്കിലും വർഷങ്ങളുടെ ഗ്യാപ്പിലാണ് നടി അഭിനയിച്ചത്. വിവാഹമോതിരം ധരിക്കാതെ അഭിഷേക് ബച്ചൻ ഒരു പരിപാടിയിൽ പ്രത്യക്ഷപ്പെട്ടതാണ് അഭ്യൂഹങ്ങളുടെ ആക്കം കൂട്ടിയത്. രണ്ടായിരത്തി ഏഴിലായിരുന്നു aishwarya rai Abhishek വിവാഹം നടന്നത്. aishwarya തന്റെ കരിയറിൽ ഉന്നതകളിൽ നിൽക്കുമ്പോഴായിരുന്നു ഈ വിവാഹം.